इस बात के लिए एकजुट है।
കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ഓപ്പറേഷൻ സിന്ദൂറിൽ ലോക്‌സഭയിൽ സംസാരിക്കുന്നതാണ് നമ്മൾ കണ്ടത്. പി ആർ സുനിൽ നമുക്കൊപ്പം ചേരുന്നു. പി ആർ സുനിൽ, കഴിഞ്ഞ ദിവസം ഓപ്പറേഷൻ മഹാദേവിലൂടെ വധിച്ച ഭീകരർ പഹൽഗാം ഭീകരരാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷ നിരയ്ക്ക് നേരെ വിരൽ ചൂണ്ടി സംസാരിക്കുന്ന അമിത് ഷായെയാണ് നമ്മൾ കണ്ടത്. എന്തൊക്കെയാണ് ആഭ്യന്തരമന്ത്രി ഇപ്പോൾ സഭയിൽ പറയുന്നത്?
സുജയ, തീർച്ചയായും ഓപ്പറേഷൻ സിന്ദൂർ ചർച്ചയിൽ വലിയ വെളിപ്പെടുത്തലാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ നടത്തിയിരിക്കുന്നത്. ഇന്നലെ ജമ്മു കാശ്മീരിൽ സൈന്യം വധിച്ച മൂന്ന് ഭീകരരും പെഹൽഗാം ഭീകരാക്രമണത്തിൽ നേരിട്ട് പങ്കെടുത്തവരാണ് എന്ന് ഇപ്പോൾ അമിത് ഷാ വെളിപ്പെടുത്തുകയാണ്. ഇവർ ഉപയോഗിച്ച തോക്കുകൾ ചണ്ഡീഗഡിലെത്തി പരിശോധിച്ചു. അവിടെ ഫോറൻസിക് പരിശോധന പൂർത്തിയാക്കി. ഈ ഫോറൻസിക് പരിശോധനയിൽ അവർ ഉപയോഗിച്ചിരുന്ന ആ തോക്കുകൾ തന്നെയാണ് പെഹൽഗാമിൽ സാധാരണ മനുഷ്യരെ കൊലപ്പെടുത്തുന്നതിനായി ഉപയോഗിച്ചത് എന്ന് കണ്ടെത്തിയെന്നാണ് ഇപ്പോൾ അമിത് ഷാ പറയുന്നത്. അങ്ങനെ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഭീകരവാദികളെ ഇന്ത്യയിലേക്ക് അയച്ച പാകിസ്ഥാന് ശക്തമായ മറുപടി നൽകി. പിന്നീട് ഓപ്പറേഷൻ മാധവ് എന്ന് പേരിട്ട നീക്കത്തിലൂടെ മൂന്ന് ഭീകരരെയും പെഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച മൂന്ന് ഭീകരരെയും ഇന്ത്യ വധിച്ചു, ഇന്ത്യൻ സൈന്യം വധിച്ചു എന്നിപ്പോൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ചൂണ്ടിക്കാണിക്കുകയാണ്. ഏതായാലും പ്രതിപക്ഷത്തിനെതിരെ ആഞ്ഞടിച്ചാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ഇപ്പോൾ ലോക്‌സഭയിൽ സംസാരിക്കുന്നത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായിരുന്ന പി ചിദംബരം പാകിസ്ഥാന് വേണ്ടി സംസാരിക്കുന്നുവെന്നാണ് ഇപ്പോൾ അമിത് ഷാ ചൂണ്ടിക്കാണിക്കുന്നത്. ഭീകരർ പാകിസ്ഥാനിൽ നിന്ന് വന്ന ഭീകരരല്ല എന്ന് പി ചിദംബരം പറഞ്ഞിരുന്നു. എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ പാകിസ്ഥാനിൽ നിന്ന് വന്നവരല്ല എന്ന് മുൻ ആഭ്യന്തരമന്ത്രിയായിരുന്ന പി ചിദംബരം ചൂണ്ടിക്കാണിച്ചതെന്ന് അമിത് ഷാ ചോദിക്കുകയാണ്. ഏതായാലും പാകിസ്ഥാന് വേണ്ടി സംസാരിക്കുന്നവരായി പ്രതിപക്ഷം മാറുകയാണ് എന്ന ആരോപണം കൂടി അമിത് ഷാ ഉയർത്തുകയാണ്. ഇതിനെ എതിർത്തുകൊണ്ട് പ്രതിപക്ഷാംഗങ്ങളും അഖിലേഷ് യാദവിനെ പോലുള്ള നേതാക്കളുമൊക്കെ എഴുന്നേറ്റത് സഭയിൽ അല്പനേരം ബഹളം വെച്ചു. ഏതായാലും ഇത് തുടക്കം മാത്രമാണ്, ഇനിയും ഒരുപാട് കാര്യങ്ങൾ വരാനുണ്ട് എന്ന മുന്നറിയിപ്പോടെയാണ് പിന്നീട് അമിത് ഷാ പ്രസംഗം തുടർന്ന്. ഏതായാലും ഓപ്പറേഷൻ മാധവുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊക്കെ തന്നെ അമിത് ഷാ സഭയിൽ വെളിപ്പെടുത്തുകയാണ്. ഒപ്പം തന്നെ ഓപ്പറേഷൻ സിന്ദൂർ ഏത് സാഹചര്യത്തിലാണ്, ഇതിൽ എന്തൊക്കെ നടപടികൾ സ്വീകരിച്ചു എന്ന കാര്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ അമിത് ഷാ സഭയിൽ വിവരിക്കുകയാണ്. ഏതായാലും പ്രധാനമന്ത്രി പെഹൽഗാമിലേക്ക് എന്തുകൊണ്ട്
ഓക്കെ, അതുപോലെ തന്നെ പി ആർ സുനിൽ, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി സംഭവിക്കുന്നുണ്ടല്ലോ. ഓപ്പറേഷൻ സിന്ദൂറിൽ ശശി തരൂരിന് പിന്നാലെ ലോക്‌സഭയിൽ മൗനം പാലിക്കുകയാണ് മനീഷ് തിവാരിയും. മനീഷ് തിവാരിക്ക് സംസാരിക്കാൻ കോൺഗ്രസ് അനുമതി നൽകിയിട്ടില്ല. തന്റെ നിശബ്ദത മനസ്സിലാക്കാനാകാത്തവർക്ക് തന്റെ വാക്കുകളും മനസ്സിലാക്കാനാകില്ല എന്നാണ് മനീഷ് തിവാരിയുടെ പ്രതികരണം. മനീഷ് തിവാരിയും ഓപ്പറേഷൻ സിന്ദൂർ സർവകക്ഷി പ്രതിനിധി സംഘത്തിലെ അംഗമായിരുന്നല്ലോ. പി ആർ സുനിൽ, ശശി തരൂർ അതുപോലെ തന്നെ മനീഷ് തിവാരി രണ്ടുപേരും മൗനവ്രതം അത് എടുക്കുന്നത് ആർക്കു വേണ്ടിയാണ്?
തീർച്ചയായും കോൺഗ്രസിൽ ശശി തരൂരിന് പിന്നാലെ മറ്റൊരു പ്രതിസന്ധി ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. ഏതായാലും ഈ മനീഷ് തിവാരി ഇന്ന് ട്വിറ്ററിലൂടെ ഇപ്പോൾ ഒരു രാവിലെ ഒരു കവിത പോസ്റ്റ് ചെയ്തിരുന്നു. അതിന് തൊട്ടു പിന്നാലെ മാധ്യമങ്ങൾ ആ കവിതയെക്കുറിച്ച് ചോദിച്ചപ്പോഴാണ് തന്റെ നിശബ്ദത മനസ്സിലാക്കാൻ കഴിയാത്തവർക്ക് തന്റെ ശബ്ദം മനസ്സിലാക്കാൻ കഴിയില്ല എന്ന ഒരു മറുപടി ഇപ്പോൾ മനീഷ് തിവാരിയും നൽകിയിരിക്കുന്നത്. ഏതായാലും കോൺഗ്രസിനുള്ള ഒരു സന്ദേശം തന്നെയാണ് മനീഷ് തിവാരി നൽകിയത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഓപ്പറേഷൻ സിന്ദൂരുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പാർലമെന്റിൽ ആരംഭിച്ച ചർച്ചയിൽ സംസാരിക്കാൻ അനുവദിക്കണം എന്ന് മനീഷ് തിവാരി കോൺഗ്രസ് നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ കോൺഗ്രസ് നേതൃത്വം അതിന് അനുമതി നൽകിയില്ല. സുജയ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ മനീഷ് തിവാരി ഓപ്പറേഷൻ സിന്ദൂരിന്റെ സർവകക്ഷി സംഘത്തിലെ ഒരു അംഗമായിരുന്നു. അപ്പോൾ കേന്ദ്ര സർക്കാരിന് വേണ്ടി, ഇന്ത്യക്ക് വേണ്ടി വിദേശ രാജ്യങ്ങളിലേക്ക് പോയ സർവകക്ഷി സംഘത്തിലെ അംഗമായ മനീഷ് തിവാരി പാർലമെന്റിൽ സംസാരിക്കേണ്ടതില്ല എന്ന നിലപാട് കോൺഗ്രസ് എടുത്തു എന്ന തരത്തിലാണ് ഇപ്പോൾ വിവരങ്ങൾ വരുന്നത്. ഏതായാലും മനീഷ് തിവാരി ഇപ്പോൾ
ഓക്കെ, നിശബ്ദത മനസ്സിലാകാത്തവർക്ക് വാക്കുകളും മനസ്സിലാകില്ല. അതാണ് മനീഷ് തിവാരിയുടെ നിലപാട്. കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കുകയാണോ ഈ രണ്ട് നേതാക്കളും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറെക്കുറെ എന്നതാണ് ഉത്തരം.